ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ christmas ആശംസകൾ. എനിക്കിന്നൊരു 4-5 കേക്കിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനതിന് ഇതാണ്ട് അതിന് ഇങ്ങനെ മാവൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നേരത്തെ കേക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണം, കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കേക്കിൻ്റെ റെസിപ്പി പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണിക്കാത്തത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ഓക്കെ, ഇതാ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ റെഡിയായി. ഞാൻ ദാ തീ ഓഫ് ചെയ്തു. അപ്പോൾ ഇതാ ഇന്ന് കൊടുക്കാനുള്ള കേക്കെല്ലാം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതൊരെണ്ണം ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. Thank you.